എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് കാട് കൊത്തുന്ന മെഷീൻ നാൽപ്പത് ശതമാനം സബ്സിഡിയോടുകൂടി വാങ്ങാൻ താല്പര്യമുണ്ടോ? അതല്ലെങ്കിൽ പേഴ്സണൽ ആവശ്യത്തിനുള്ള നിലം കിളക്കുന്ന മെഷീൻ വാങ്ങാൻ താല്പര്യമുണ്ടോ? അതിനും സബ്സിഡി കിട്ടും. ഇപ്പോൾ അപേക്ഷിക്കാം. ചെറുകിട നാമമാത്ര കർഷകരുടെ കാർഷിക യന്ത്രങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ് submission on agricultural mechanization അഥവാ കാർഷിക യന്ത്രവൽക്കരണ പദ്ധതി. നൂതന കാർഷിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. നൂതന കാർഷിക യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ തൊഴിൽ ചെലവ് കുറയ്ക്കാനും കാർഷിക പ്രവർത്തനങ്ങൾ വേഗത്തിൽ തീർക്കാനും സാധിക്കുന്നു. ഈ പദ്ധതി പ്രകാരം കാർഷിക യന്ത്രങ്ങൾ വാങ്ങാൻ ജനുവരി പതിനഞ്ച് മുതൽ അപേക്ഷിക്കാം. Agri machinery dot nic dot in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. കാർഷിക വിളകൾ നടാനുള്ള യന്ത്രങ്ങൾ, വിളവെടുക്കാനുള്ള യന്ത്രങ്ങൾ, കാർഷിക വിളകൾ സംസ്കരിക്കാനുള്ള യന്ത്രങ്ങൾ, മൂല്യവർദ്ധിത പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഉപകരണങ്ങളും യന്ത്രങ്ങളും തുടങ്ങിയവ സബ്സിഡിയോടുകൂടി വാങ്ങാൻ പറ്റും. ഈ പദ്ധതി പ്രകാരം വാങ്ങാൻ പറ്റുന്ന യന്ത്രങ്ങളുടെ വിവരങ്ങൾ അറിയാൻ agri machinery dot nic dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ പദ്ധതി പ്രകാരം വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ സബ്സിഡിയിൽ യന്ത്രങ്ങൾ വാങ്ങാൻ പറ്റും. കർഷകരുടെ സ്വയം സഹായ സംഘങ്ങൾ, കർഷകരുടെ കൂട്ടായ്മകൾ, പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻസ്, വ്യക്തികൾ, പഞ്ചായത്തുകൾ തുടങ്ങിയവയ്ക്ക് കാർഷിക യന്ത്രങ്ങളുടെ വാടക കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് പദ്ധതി തുകയുടെ നാൽപ്പത് ശതമാനം സാമ്പത്തിക സഹായം ലഭിക്കും. യന്ത്രവൽക്കരണ തോത് കുറവായ പ്രദേശങ്ങളിൽ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഫാം മെഷീനറി ബാങ്കുകൾ സ്ഥാപിക്കുന്നതിനും സഹായം ലഭിക്കും. ഇങ്ങനെ ചെയ്യുന്നതിന് കാർഷിക ഗ്രൂപ്പുകൾക്ക് പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് പരമാവധി എൺപത് ശതമാനം എന്ന നിരക്കിൽ എട്ട് ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം അനുവദിക്കും. വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് ജനുവരി പതിനഞ്ച് മുതൽ ഓൺലൈൻ ആയി അപേക്ഷിക്കാം. Agri machinery dot nic dot in എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങളുടെ തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി അപേക്ഷിക്കാം. Aadhaar card, passport size photo, ഭൂമിയുടെ റെക്കോർഡ് ഓഫ് റൈറ്റ് അഥവാ ആർ ഒ ആർ സർട്ടിഫിക്കറ്റ്, ഗുണഭോക്താവിന്റെ വിശദാംശങ്ങൾ നൽകിയിട്ടുള്ള ബാങ്ക് പാസ്ബുക്കിന്റെ ആദ്യ പേജിന്റെ പകർപ്പ്, ഏതെങ്കിലും I D പ്രൂഫിന്റെ പകർപ്പ്, S C, S T, O B സിയുടെ കാര്യത്തിൽ ജാതി വിഭാഗ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് തുടങ്ങിയ രേഖകൾ അപേക്ഷിക്കാൻ പോകുമ്പോൾ കയ്യിൽ കരുതുക. അപേക്ഷ ഓൺലൈൻ ആയതുകൊണ്ട് രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് രേഖകളുടെ ഒറിജിനൽ കയ്യിൽ കരുതുക. പേര് ആധാർ കാർഡ് പ്രകാരം ആയിരിക്കണം നൽകുന്നത്. തെറ്റായ വിവരങ്ങൾ നൽകിയാൽ ഫിസിക്കൽ വെരിഫിക്കേഷൻ സമയത്ത് അപേക്ഷ തള്ളാൻ കാരണമാകാം. അതുപോലെ തന്നെ സബ്സിഡി തുക ലഭിക്കാൻ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തെറ്റാതെ നൽകേണ്ടത് അപേക്ഷകന്റെ ഉത്തരവാദിത്തമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് തൊട്ടടുത്ത കൃഷിഭവനുമായി ബന്ധപ്പെടാം. സംശയങ്ങൾ തീർക്കാൻ കേന്ദ്ര കൃഷി വകുപ്പിന്റെ കിസാൻ കോൾ സെന്റർ നമ്പറിലേക്ക് വിളിക്കാം. B S N L customers ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് എന്ന കോൾ സെന്റർ നമ്പറിലേക്ക് വിളിക്കുക. മറ്റ് നെറ്റ്വർക്കുകൾ ഉള്ളവർ ആയിരത്തി എണ്ണൂറ് നൂറ്റൻപത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് എന്ന നമ്പറിൽ വിളിക്കുക. ഈ നമ്പറിൽ വിളിക്കാൻ ചാർജ് ഒന്നും ഈടാക്കില്ല, പൂർണ്ണമായും സൗജന്യമാണ്. രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് കോൾ സെന്റർ പ്രവർത്തന സമയം. അപേക്ഷയുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.